Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മുട്ട റോസ്റ്റാണ്. അതിനായി സബോള നീളത്തിൽ അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, മുട്ടയുടെ വെള്ള, മുട്ടയുടെ ഉണ്ണി. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു ബൗളിലേക്ക് മുട്ടയുടെ വെള്ള ഒഴിച്ചു കൊടുക്കാം. തേങ്ങ തിരുമിയത്, ചെറിയുള്ളി അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, കാന്താരി മുളക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. മുട്ടയുടെ ഉണ്ണിയിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുപ്പത്തൊരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ എല്ലാ കുഴികളിലും അല്പം അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട വെള്ളയുടെ മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഒരു സൈഡ് നല്ലപോലെ മൊരിഞ്ഞു വന്നപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് അങ്ങനെ ചെയ്തെടുക്കാം. പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ ഉണ്ണി, വാങ്ങി വെക്കാം. പാനിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. ഉപ്പ്, അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. സൈഡിലേക്ക് മാറ്റി വെക്കാം. വെളിച്ചെണ്ണ, കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ചിക്കൻ മസാല, അല്പം കൂടി എണ്ണ ഒഴിക്കുക. കറിവേപ്പില, അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ള ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് കുരുമുളക് പൊടി. ഇനി ഇതിന് മുകളിലായി മുട്ടയുടെ ഉണ്ണി പൊരിച്ച് നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തിരുന്നു. ഇനി ഇതിന് മുകളിലായിട്ട് അതിട്ട് കൊടുക്കാം. മുട്ടയുടെ ഉണ്ണി പൊരിച്ചത് നീളത്തിൽ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. വളരെ നല്ല Tasty തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ Mutta roast തയ്യാറാക്കിയിരിക്കുന്നത്. ഏത് വിഭവത്തിനൊപ്പവും കഴിക്കാവുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.